മുഖം മിനുക്കാൻ തൃശൂരിലെ K S R T C bus stand. നിലവിലെ ബസ് സ്റ്റാൻഡ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പൊളിച്ചു മാറ്റാനാണ് തീരുമാനം.
തൃശൂരിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന നിലയിലാകും പുതിയ ബസ് സ്റ്റാൻഡ്.
രണ്ടാഴ്ചയ്ക്കകം നിലവിലുള്ള K S R T C കെട്ടിടം പൊളിക്കുന്നതിനുള്ള ടെൻഡർ നടപടി പൂർത്തിയാകും. ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണത്തിനുള്ള നടപടികൾ തുടങ്ങും. സ്റ്റാൻഡ് പൊളിച്ചാൽ ഇക്കണ്ടവാര്യർ റോഡിൽ ജോസ് ആലൂക്കാസ് മൈതാനം ഏറ്റെടുത്ത് താൽക്കാലിക സ്റ്റാൻഡാക്കും. തൃശൂർ റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡുമായി ബന്ധിപ്പിക്കുന്ന നിലയിൽ ആകാശപാതയും ഒരുക്കും.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി വളരെ ആക്ഷൻ പ്ലാനാണ്, കൃത്യമായ സമയത്തിനകത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പ്ലാനും പദ്ധതിയുമാണ് തയ്യാറാക്കി നമ്മുടെ മുമ്പോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. Railway K S R T C സ്റ്റാൻഡുകളെ ബന്ധപ്പെടുത്തുന്ന ഒരു ഒരു സ്കൈ ആ, യാത്ര, ആകാശപാത നമുക്കൊരുക്കുന്നതിൻ്റെ കാര്യം ആലോചിച്ചിട്ടുണ്ട്. അത് ലഗേജ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതും കൊണ്ട് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സൗകര്യമായിരിക്കും അപ്പോൾ ഉണ്ടാകുന്നത്.
നിർമ്മാണത്തിന്റെ ഭാഗമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ, മന്ത്രി K Rajan, mayor M K Varghese, K S R T C C M D Pramod Shankar തുടങ്ങിയവർ K S R T C bus stand സന്ദർശിച്ചു.
അപ്പോൾ മേയറുമായിട്ട് സംസാരിച്ചത് ഈ പൊളിക്കുന്ന സമയത്ത് ഈ ബസ് സ്റ്റേഷനെ ഒന്ന് മാറ്റി ഷിഫ്റ്റ് ചെയ്യണം. ആയിരത്തി മുന്നൂറോളം വണ്ടികൾ ഒരു ദിവസം വടക്ക് ഭാഗത്തുനിന്നും തെക്ക് ഭാഗത്തുനിന്നുമായിട്ട് ഇവിടെ പ്രവേശിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അത് കണക്കാക്കിക്കൊണ്ട് നമ്മൾ, അല്ലേ, ആയിരത്തി മുന്നൂറ് വണ്ടി, അതുകൊണ്ട് അത് കണക്കാക്കി ഒരു സ്ഥലം കോർപ്പറേഷൻ തരാം എന്ന് മന്ത്രിയുടെ അധ്യക്ഷതയിൽ സമ്മതിച്ചിട്ടുണ്ട്.
തൃശൂർ എം എൽ എ കെ ബാലചന്ദ്രന്റെ നവകേരള സദസ് ഫണ്ടിൽ നിന്ന് ഏഴ് കോടി രൂപയും ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ടര കോടി രൂപയും ഉപയോഗിച്ചാണ് സ്റ്റാൻഡ് നവീകരിക്കുന്നത്.